അതിക്രമങ്ങൾ കാണിക്കുകയും ജനങ്ങളെ അന്യായമായി ഉപദ്രവിക്കുകയും ചെയ്യുന്ന ആളുകളും ഭരണകൂടത്തിനു വേണ്ടി അത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പട്ടാളക്കാരോ അതല്ലെങ്കിൽ പോലീസുകാരോ അതേപോലെയുള്ള ആളുകളുടെയോ വർധനവുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇമാം അഹ്മദ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, യകൂനു ഫീ ഹാദിഹിൽ ഉമ്മത്തി ഫീ ആഖിരി സമാനി റിജാലുൻ, ഈ ഉമ്മത്തിൽ അവസാന കാലഘട്ടത്തിൽ ചില ആളുകൾ രംഗത്ത് വരും. മറ്റൊരു റിവായത്തിൽ യഖ്റുജു റിജാലും മിൻ ഹാദിഹിൽ ഉമ്മത്തി ഫീ ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ ചില ആളുകൾ വരും. മഅഹും അസിയാതുൻ കഅന്നഹ അദ്നാബുൽ ബഖർ, പശുവിന്റെ വാലുപോലെ കൈകളിൽ ചില ചാട്ടകളും വടികളുമായിട്ടാണ് അവർ വരിക. വടിയുമായി നടക്കുന്ന ആളുകൾ ആരാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. യഗ്ദൂന ഫീ സഖത്തില്ലാ വയറൂഹൂന ഫീ ഗളബിഹി, അവർ പ്രഭാതത്തിൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ കോപത്തിലാണ് ഇറങ്ങുക. തിരിച്ചു വീട്ടിലേക്ക് കയറുമ്പോഴും അള്ളാഹുവിന്റെ കോപവും ശാപവും അവരുടെ മേലുണ്ടാകുമെന്നാണ്. ആരാണവർ? മറ്റൊരു റിവായത്തിൽ കാണാം, ഇമാം തബ്റാനിയുടെ മുഅ്ജമുൽ കബീറിൽ കാണാം, അന്നബി ഉമാമ റളിയല്ലാഹു തആല അൻഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ സയകൂനു ഫീ ആഖിരി സമാനി ശറതതുൻ ഔ ശുർതതുൻ. അവസാന കാലഘട്ടത്തിൽ ഷുർത്ത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പോലീസ് എന്നാണ് യഥാർത്ഥത്തിൽ അതിന് മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ ആ വേർഡ് നേരത്തെ ഉപയോഗിക്കപ്പെടുന്ന വേർഡാണ്. ഒരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി ഭരണകൂടം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ ഷുർത്ത അല്ലെങ്കിൽ ഷർത്ത എന്ന് പറയുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ പോലീസ് നിർവഹിക്കുന്ന ദൗത്യം. പക്ഷേ നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ വ്യാപകമായി അറിയപ്പെട്ട കാര്യമാണ്, ഏറ്റവും കൂടുതൽ ക്രിമിനലുകളാണ് യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത്. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് പകരം സമൂഹത്തിന് ഭീഷണിയായി അത്തരം വിഭാഗം ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അന്യായമായി ജനങ്ങളെ അടിക്കുക, ജനങ്ങളെ ഉപദ്രവിക്കുക, ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന് പകരം അവരെ കൊന്നുകളയുക, അവരെ ഉപദ്രവിക്കുക, ക്രൂരന്മാരായ ഭരണാധികാരികൾക്ക് വേണ്ടി അവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊടുക്കുന്ന അക്രമത്തിന്റെ ആളുകളായി അവർ മാറുന്നു. ആ പദം തന്നെ അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പ്രയോഗിച്ചു എന്നത് വളരെ വലിയ അത്ഭുതമാണ്. യഗ്ദൂന ഫീ ഗളബില്ലാഹ്, അവർ രാവിലെ എഴുന്നേൽക്കുന്നത് അള്ളാഹുവിന്റെ കോപത്തിലാണ്. വയറൂഹൂന ഫീ സഖത്തില്ലാഹ്, അവർ വീട്ടിലേക്ക് കയറുമ്പോഴും അള്ളാഹുവിന്റെ കോപം അവർക്കുണ്ടാകും. ഫഇയ്യാക അൻ തകൂന മിൻ ബിതാനതിഹിം, അവരെ സഹായിക്കുന്ന ആളുകളായി മാറുന്നതിനെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗം ആളുകൾ നരകത്തിന്റെ ആളുകളാണ്. ലം അറഹുമാ, ഞാൻ അവരെ കണ്ടിട്ടില്ല. ഖൗമുൻ മഅഹും സിയാത്തുൻ കഅദ്നാബിൽ ബഖർ യദ്രിബൂന ബിഹന്നാസ്. ഒരു ടീം വരാനുണ്ട്, അവരുടെ കൈകളിൽ ചാട്ടയുണ്ടാകും, അടിക്കാനുള്ള വടിയോ അതേപോലെയുള്ള വസ്തുക്കളോ ഉണ്ടാകും. കഅദ്നാബിൽ ബഖർ, പശുക്കളുടെ വാലുപോലെയുള്ളത്. യദ്രിബൂന ബിഹന്നാസ്, അത് വെച്ചിട്ട് അവർ ജനങ്ങളെ അടിക്കും. ആ വടി കൊണ്ട് ജനങ്ങളെ അടിക്കും, അന്യായമായി അടിക്കും, ഉപദ്രവിക്കും. അങ്ങനെ ഒരു ടീം വരാനുണ്ട്, അവർ നരകത്തിന്റെ ആളുകളാണ്. മറ്റൊന്ന് നഗ്നരായി നടക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. അതും ഈ സമൂഹത്തിലുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞത് ഹാദൽ ഹദീസു മിൻ മുഅ്ജിസാത്തിൻ നുബുവ്വ, നുബുവ്വത്തിന്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ് ഈ ഒരു ഹദീസ്. ഫഖദ് വഖഅ മാ അഖ്ബറ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇതാ നടന്നിരിക്കുന്നു. ഇമാം നവവി റഹിമഹുല്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പാണിത് പറയുന്നത്. ഫഅമ്മ അസ്ഹാബു സിയാത്തി ഫഹും ഗിൽമാനു വാലി ശുർത. ഇവിടെ ചാട്ടയുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ ശുർത്തയെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ ഒരു ഭരണകൂടത്തിന് വേണ്ടി, അക്രമിയായ ഭരണകൂടത്തിന് വേണ്ടി ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി തയ്യാറാക്കി വെക്കപ്പെട്ട ആളുകളാണവർ എന്നാണ് ഈ ഹദീസിന്റെ മഅനയെന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ല വിശദീകരിക്കുന്നു. ചിന്തിക്കുക, സംഭവവികാസങ്ങൾ എടുക്കുക, യൂട്യൂബും ഫേസ്ബുക്കും എടുത്തു നോക്കുക. അത്തരത്തിലുള്ള ആളുകൾ വർദ്ധിച്ചിരിക്കുന്നു, അവരുടെ ഉപദ്രവങ്ങൾ, അവരുടെ അനീതികൾ. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത് മുസ്ലിമീങ്ങളെ പ്രത്യേകം ടാർഗറ്റ് ചെയ്യുന്ന വിഭാഗമായിരിക്കും അവർ എന്നാണ്. ചില ശാരീരികങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു വിഭാഗം മുസ്ലിമീങ്ങളെ അന്യായമായി ഉപദ്രവിക്കാൻ അവരുടെ വടിയും അവരുടെ ആയുധങ്ങളും ഉപയോഗപ്പെടുത്തുന്നവരായിരിക്കും. സദഖ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സത്യമാണ്. അദ്ദേഹം നബിയാണ്, അദ്ദേഹം റസൂലാണ്. ആ മഹാനായ പ്രവാചകൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പകൽ വെളിച്ചം പോലെ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടും നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാതെ പോവുകയാണെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ്, അതൊരു തീരാ ദുഃഖമായിരിക്കും എന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.